ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും സ്വാഗതം. Gps ഇതില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. ട്രാവൽ ചെയ്യാൻ വേണം, swiggy യും zomato യും ചെയ്യാൻ വേണം, Plane പറക്കാനും യുദ്ധത്തിൽ റോക്കറ്റും മിസൈലും അയക്കാനും Gps വേണം. ലാൻഡ് survey വരെ ഇപ്പോൾ Gps വച്ചാണ് ചെയ്യുന്നത്. Gps എന്താണെന്ന് നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാം ഉപയോഗിക്കുന്നതാണ്. പക്ഷേ അതെങ്ങനെയാണ് ഇത്ര accurate നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് പറയുന്നത് എന്നറിയണ്ടേ? എന്തൊക്കെയാണ് നമ്മൾ കാണാതെ നമ്മളറിയാതെ അതിന് പിന്നിൽ നടക്കുന്നത് എന്നറിയണ്ടേ? ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഉപകരണങ്ങളാണ് 5 പൈസ ഫീസ് കൊടുക്കാതെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്നറിയാമോ? അപ്പോൾ GPSന്റെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ആ പിന്നാമ്പുറ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. എന്നാൽ തുടങ്ങാം. ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്നതിൻ്റെ ഷോർട്ടാണ് GPS എന്നും ഉപഗ്രഹങ്ങൾ വഴിയാണ് ഇത് സാധ്യമാകുന്നത് എന്നും മിക്കവർക്കും അറിയാം. ശരിക്കും അമേരിക്കയുടെ ഉപഗ്രഹങ്ങൾ വഴിയാണ് നമുക്ക് GPS കിട്ടുന്നത്, അതും പൂർണ്ണമായും ഫ്രീ ആയി. ഇത്രയധികം ഉപയോഗമുള്ളൊരു കാര്യം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നു, അതും ഒരു വിദേശ രാജ്യത്തിൻ്റേത് എന്നത് അവിശ്വസനീയം തന്നെയാണ് അല്ലേ? പക്ഷേ അമേരിക്കയ്ക്ക് മാത്രമല്ല, ചൈന, ജപ്പാൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്കും യൂറോപ്പിനും പിന്നെ നമ്മുടെ ഇന്ത്യക്കും സ്വന്തമായിട്ട് GPS satellites ഉണ്ട്. പക്ഷേ GPS എന്ന പേര് അമേരിക്കൻ നാവിഗേഷൻ സിസ്റ്റത്തിൻ്റെയാണ്. ഓരോ രാജ്യത്തിനും പ്രത്യേകം പേരുകളുണ്ട്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ കോമൺ പേര് GNSS, global navigation satellite system എന്നാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണുകളിൽ ഇന്ത്യയുടെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ GPS നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഒറിജിനൽ GPSന്റെ കാര്യം നോക്കാം. നാവ്സ്റ്റാർ GPS എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്. US ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിൽ അവരുടെ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്നത് US space force ആണ്. 1973 അമേരിക്കൻ മിലിറ്ററി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ പ്രോജക്റ്റാണ്. പക്ഷേ 1983-84 സമയത്ത് സാധാരണ ജനങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ചെറിയ തോതിൽ അനുവദിച്ചു. അതിനു മുമ്പ് നമുക്കിന്നുള്ള പോലെ നമ്മുടെ ലൊക്കേഷനും സഞ്ചാരപാതയും അറിയാനുള്ള സിസ്റ്റമൊന്നും പ്ലെയിനുകളിൽ പോലും ഇല്ലായിരുന്നു. അങ്ങനെ 1983 ദിശ തെറ്റി റഷ്യൻ ആകാശത്തേക്ക് 269 യാത്രക്കാരുമായി പറന്നൊരു കൊറിയൻ ഫ്ലൈറ്റിനെ അമേരിക്കൻ ചാര പ്ലെയിനാണെന്ന് തെറ്റിദ്ധരിച്ച് റഷ്യ വെടിവെച്ചിട്ടിരുന്നു. അതിൽ ഒരു US parliament അംഗമുണ്ടായിരുന്നു. ആ മരണമാണ് US മിലിറ്ററിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ സംഗതി ലോകത്തിലെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ വഴിവെച്ചത്. അത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ സിവിലിയൻസിന് ഈ മിലിറ്ററി സാറ്റലൈറ്റ് സിഗ്നൽസ് നിയന്ത്രിതമായി ഉപയോഗിക്കാനുള്ള അനുവാദം അന്നത്തെ പ്രസിഡന്റായ റൊണാൾഡ് റീഗൻ ഓർഡറാക്കുകയായിരുന്നു. അതായത് അല്പം ആക്യുറസി കുറച്ചാണ് ആദ്യം സിവിലിയൻ ആവശ്യത്തിന് നൽകിയത്. ഒപ്പം എപ്പോൾ വേണമെങ്കിലും അവർക്ക് ആ സർവീസ് നിർത്തലാക്കാനും കഴിയുമായിരുന്നു. പക്ഷെ പിന്നീട് 2000-ൽ ആ ഒരു തടസ്സം കൂടി മാറ്റി നമ്മളിന്ന് ഉപയോഗിക്കുന്ന പോലെ പൂർണ്ണ ആക്യുറസിയിൽ ഒരു ഇടപെടലുകളും ഇല്ലാതെ ഉപയോഗിക്കാൻ US Congress അനുവദിച്ചു. അപ്പോൾ GPSന്റെ ഒരു ചെറിയ ഹിസ്റ്ററി അതായിരുന്നു. ഇനി അധികം താമസിക്കാതെ ഇതിന്റെ പ്രവർത്തനത്തിലേക്ക് കടക്കാം. GPS എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് നിങ്ങളുടെ ഇപ്പോഴുള്ള ധാരണ.
മൊബൈലിലാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ GPS ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ലൊക്കേഷൻ റിക്വസ്റ്റ് GPS സാറ്റലൈറ്റിലേക്ക് പോകുന്നു. സാറ്റലൈറ്റ് നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് കണ്ടെത്തി തിരിച്ച് ആ മെസ്സേജ് അയക്കുന്നു. അങ്ങനെ മൊബൈൽ ഫോൺ നമ്മുടെ ലൊക്കേഷൻ മാപ്പിൽ കാണിക്കുന്നു. അതായത് GPS ഉപയോഗിക്കുന്ന ഓരോ മൊബൈലിനെയും GPS സാറ്റലൈറ്റുകൾ ട്രാക്ക് ചെയ്യുകയാണ്. ഇങ്ങനെയായിരിക്കും കൂടുതൽ പേരുടെയും ധാരണ എന്നെനിക്ക് ഉറപ്പാണ്. കാരണം ഞാനും കുറച്ചാൾ മുമ്പ് ഇങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? കോടിക്കണക്കിന് മൊബൈലുകളുടെ ലൊക്കേഷനും മറ്റു ഡാറ്റകളും നിരന്തരം കൈകാര്യം ചെയ്യാൻ ആകാശത്ത് നിൽക്കുന്ന കുറച്ച് ഉപഗ്രഹങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? 800 കോടിക്ക് മുകളിലാണ് ലോക ജനസംഖ്യ. അതിനേക്കാൾ കൂടുതൽ, ചിലപ്പോൾ ഇരട്ടിയോളം GPS ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കാണും. സാറ്റലൈറ്റുകൾ പൊട്ടിത്തെറിച്ചു പോകും. അങ്ങനെയല്ല കാര്യങ്ങൾ. GPS സാറ്റലൈറ്റ്സിന് നമ്മുടെ ഫോണെന്നല്ല, GPS സേവനം ഉപയോഗിക്കുന്ന ഒന്നിൻ്റെയും ഒരാളുടെയും ലൊക്കേഷൻ അറിയാൻ കഴിയില്ല. അതിനറിയാവുന്നത് അതിൻ്റെ ലൊക്കേഷൻ മാത്രമാണ്. അത് ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കറണ്ട് ലൊക്കേഷനും സമയവും മാത്രമാണ് അതിനറിയാവുന്നത്. അത് പക്ഷേ വളരെ വളരെ കൃത്യമായിട്ട് അറിയാം. അക്കാര്യങ്ങൾ അത് റേഡിയോ സിഗ്നൽസ് ആയിട്ട് നാല് ചുറ്റിനും കണ്ടിന്യൂസ് ആയി അയച്ചുകൊണ്ടിരിക്കും. ആ സിഗ്നൽസ് പിടിച്ചെടുക്കാൻ ട്യൂൺ ചെയ്തൊരു ആന്റിന നമ്മുടെ മൊബൈലിലുണ്ട്. അങ്ങനെ ആ സിഗ്നൽസ് സ്വീകരിച്ച് മൊബൈലാണ് അല്ലെങ്കിൽ എന്തുതരം GPS റിസീവറാണോ അതാണ് അതിൻ്റെ ലൊക്കേഷൻ സ്വയം കണ്ടെത്തുന്നത്. അതായത് GPS satellites അക്ഷരാർത്ഥത്തിൽ ഒരു റേഡിയോ തന്നെയാണ്. അങ്ങോട്ടൊന്നും പറയാൻ കഴിയില്ല, ഇങ്ങോട്ട് തരുന്നത് വെച്ച് കാര്യങ്ങൾ ചെയ്തോളണം. പക്ഷെ സാറ്റലൈറ്റുകൾ തരുന്ന അവരുടെ സ്ഥാനം സംബന്ധിച്ച മെസ്സേജ് വെച്ച് നമ്മുടെ മൊബൈൽ നമ്മുടെ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്തുന്നത് എങ്ങനെയാണ് എന്നതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ആദ്യം ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. ഇവിടെ എവിടെയോ ഒരിടത്ത് ഞാൻ നിൽക്കുന്നുണ്ട്. എൻ്റെ ലൊക്കേഷൻ കണ്ടെത്താൻ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് ചില ക്ലൂകൾ കൊടുക്കുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പോസ്റ്റ് നിൽപ്പുണ്ട്. അതിൻ്റെ 40 മീറ്റർ അകലത്തിൽ ഞാനുണ്ട് എന്ന് ഞാനവനോട് പറയുകയാണ്. പക്ഷേ പ്രശ്നം, ആ സ്ഥലം ഈ ഒരു സർക്കിളിൽ എവിടെയുമാകാം. ഇതെല്ലാം 40 മീറ്ററിൻ്റെ അകലമാണ്, ഒട്ടും ആക്യുറേറ്റ് അല്ല, എനിക്ക് പറ്റില്ലെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അയാൾക്ക് ഒരു ക്ലൂ കൂടി കൊടുത്തു. ഈ നിൽക്കുന്ന ചുവന്ന ഇലകളുള്ള മരത്തിൻ്റെ 30 മീറ്റർ അകലത്തിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ ആദ്യത്തെ സർക്കിള് അതിലെ ഈ രണ്ട് സ്പോട്ടായിട്ട് ചുരുങ്ങി. ഈ ഒരു പോയിന്റിൽ നിന്ന് 40 മീറ്ററും ഈ പോയിന്റിൽ നിന്ന് 30 മീറ്ററും അകലത്തിൽ വരുന്ന ഈ രണ്ട് പോയിന്റുകളേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെയോ ഇവിടെയോ ഉണ്ട്. ഇനി ഒരു ക്ലൂ കൂടി കൊടുത്താൽ ഇതിൽ രണ്ടിൽ എവിടെയാണ് ഞാനെന്ന് കണ്ണുടച്ച് പറയാൻ പറ്റും. ഈ ലൈറ്റ് പോസ്റ്റിൻ്റെ 20 മീറ്റർ അകലത്തിലാണ് ഞാൻ എന്ന് പറയുന്നു. ഇപ്പോൾ സോൾവായി. ഇതാണ് എൻ്റെ ലൊക്കേഷൻ. ഇതൊരു സിമ്പിൾ കണക്കാണ് സ്കൂളിൽ പഠിക്കുന്നത്. വെറും 3 അളവുകൾ വെച്ച് നമുക്ക് ഇത്തരത്തിൽ പരന്ന ഒരു സ്ഥലത്തെ എന്ത് സംഗതിയെയും ലൊക്കേറ്റ് ചെയ്യാം. ഇത് 2D, 2 ഡയമെൻഷനിലാണ്. രണ്ട് അളവുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ, നീളവും വീതിയും മാത്രം. ഉയരം എന്നുള്ള മൂന്നാമത്തെ അളവ് കൂടി വരുമ്പോഴേ ഇത് 3D ആവുകയുള്ളൂ. ഇവിടെ ഉയരം നമ്മൾ കണക്കിലെടുത്തിട്ടില്ല, തറയിലൂടെയുള്ള 3 ഡിസ്റ്റൻസുകൾ മാത്രം പറഞ്ഞു. ഇങ്ങനെ 3 ഡിസ്റ്റൻസുകൾ വെച്ച് ഒരു ലൊക്കേഷൻ കണ്ടെത്തുന്നതിന് ട്രൈലാറ്ററേഷൻ എന്ന് പറയും. ഇത് തന്നെയാണ് GPS-ലൂടെയുള്ള ലൊക്കേഷൻ കണ്ടെത്തലിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം ഇവിടെയും ഒരു 2D ലോകമായിട്ട് തന്നെ ഇതിനെ കണ്ടാൽ, ഭൂമിയെയും ആകാശത്തെയൊക്കെ പരന്നതായി സങ്കല്പിച്ചാൽ, അതിലെ ഇവിടെ നിൽക്കുന്ന ഒരാൾ തൻ്റെ ഫോണിൽ ലൊക്കേഷൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ GPS സാറ്റലൈറ്റ്സിന്റെ സിഗ്നലിൽ നിന്ന് അതിന്റെ ലൊക്കേഷൻ അയാളിൽ നിന്ന് 30,000 കിലോമീറ്റർ അകലെയാണ് എന്നും അതിന്റെ ലൊക്കേഷൻ ഇങ്ങനെയാണ് എന്നും ആ ഫോൺ കണ്ടെത്തുകയാണ്.
അത് നേരത്തെ കണ്ട പോലെ ഒരു സർക്കിളാണ്. ഇനിയും രണ്ട് സർക്കിൾ കൂടി വേണം ലൊക്കേഷൻ കണ്ടെത്താൻ എന്ന് നമുക്കറിയാം. അപ്പോൾ അടുത്ത സാറ്റലൈറ്റിൻ്റെ സിഗ്നൽ പരിശോധിച്ച് അത് നിൽക്കുന്നത് ഈ ഭാഗത്താണെന്നും അതിൽ നിന്ന് 25,000 കിലോമീറ്റർ അകലത്തിലാണ് അയാൾ എന്നും കണ്ടെത്തുകയാണ്. ഇപ്പോൾ രണ്ട് പോയിന്റുകളായി ചുരുങ്ങി. ഇനി ഒരു സർക്കിൾ കൂടി വേണം ഇയാൾ എവിടെയാണെന്ന് പറയാൻ. പക്ഷേ അതിന് മൂന്നാമതൊരു ഉപഗ്രഹത്തിൻ്റെ ആവശ്യമുണ്ടോ? വേണ്ട, ഭൂമി എന്ന സർക്കിൾ മതി അത് ഈ പോയിന്റാണെന്ന് കണ്ടെത്താൻ. അയാൾ ഭൂമിയിലാണെന്ന് അയാൾക്കും അറിയാം, ഫോണിനും അറിയാം. എല്ലാം കൊള്ളാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇത് 2D world അല്ല, 3D വേൾഡാണ്. റിയാലിറ്റിയിലേക്ക് വരാം. സാറ്റലൈറ്റ്സിൻ്റെ സിഗ്നൽ ഒരു സർക്കിളായിട്ടല്ല, അതിൻ്റെ നാല് ചുറ്റിനും പോകുന്നുണ്ട്. 25,000 കിലോമീറ്ററെന്നോ 30,000 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ അത് ഇത്തരത്തിൽ ഒരു ഗോളം പോലെയാണ്, ഭൂമിയെ പോലെ തന്നെ. പക്ഷേ ഇവിടെയും ഒടുവിലൊരു സർക്കിൾ ഉണ്ടാവുന്നുണ്ട്. ഈ രണ്ട് ഗോളങ്ങളും ചേരുന്നിടത്ത്, രണ്ട് ഗോളങ്ങളും തമ്മിൽ മുട്ടുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു സർക്കിൾ രൂപപ്പെടും. പക്ഷേ ആ സർക്കിളിൽ എവിടെയുമാവാം നമ്മുടെ ലൊക്കേഷൻ. പക്ഷേ ഇവിടെയും ഒത്തിരി കാട് കയറണ്ട. നേരത്തെ പറഞ്ഞ പോലെ ഭൂമി എന്നൊരു സംഗതി ഉണ്ടല്ലോ, അപ്പോൾ സർക്കിളിൻ്റെ ഇത്രയും ഭാഗത്ത് തന്നെയായിരിക്കും ലൊക്കേഷൻ, അതിന് പുറത്തു പോയില്ല. ഇനിയിപ്പോൾ പ്ലെയിനിലാണെങ്കിൽ പോലും. പക്ഷേ എന്നാലും ഇത്രയും ഭാഗത്തിനിടയ്ക്ക് എവിടെയുമാവാം. അപ്പോൾ മൂന്നാമത്തെ സാറ്റലൈറ്റിൻ്റെ കൂടി സഹായം തേടണം. അത് 20,000 കിലോമീറ്റർ അകലെയാണെന്ന് ഫോൺ കണ്ടെത്തുകയാണ്. ഇപ്പോൾ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്തി. ഇതിപ്പോൾ 3 സാറ്റലൈറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ ലൊക്കേഷൻ കണ്ടെത്തിയെന്ന് പറയുന്നത്. പക്ഷേ കൃത്യമായി ലൊക്കേഷൻ കണ്ടെത്താൻ മിനിമം 4 സാറ്റലൈറ്റ്സ് എങ്കിലും വേണം എന്ന് ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. അതുപോലെ എങ്ങനെയാണ് ഫോൺ ഈ സാറ്റലൈറ്റുമായിട്ടുള്ള അകലം കൃത്യമായിട്ട് മീറ്റർ കണക്കിൽ, പലപ്പോഴും സെന്റിമീറ്ററും മിലിറ്ററി ആവശ്യത്തിനും മറ്റ് സർക്കാർ ആവശ്യങ്ങൾക്കും മില്ലിമീറ്ററിന്റെ പോലും കൃത്യതയിൽ മനസ്സിലാക്കുന്നത് എന്നുള്ളതും അറിയാനുണ്ട്. റേഡിയോ സിഗ്നൽസ് ആയിട്ടാണ് സാറ്റലൈറ്റിന്റെ ലൊക്കേഷൻ മെസ്സേജ് മൊബൈലിൽ കിട്ടുന്നത് എന്നറിയാലോ. റേഡിയോ സിഗ്നൽ എന്നത് ലൈറ്റിന്റെ മറ്റൊരു രൂപം തന്നെയാണെന്നും അറിയാലോ. രണ്ടും ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലുള്ളതാണ്. നമ്മളത് മുമ്പ് ചെയ്ത പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിന്റെ സ്പീഡ് തന്നെയാണ് സാറ്റലൈറ്റിൽ നിന്ന് വരുന്ന ആ റേഡിയോ സിഗ്നൽസിനും. സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ എന്ന് റൗണ്ട് ചെയ്ത് പറയും. പക്ഷെ ശരിക്കും സെക്കൻഡിൽ 2,99,792 കിലോമീറ്റർ 458 മീറ്റർ ആണ് ഇതിന്റെ വേഗത. സാറ്റലൈറ്റ് സിഗ്നൽ അയക്കുന്ന സമയത്തെ അതിന്റെ കൃത്യമായ ലൊക്കേഷനും അപ്പോഴത്തെ കൃത്യമായ സമയവുമാണ് ആ മെസ്സേജിൽ ഉൾപ്പെടുത്തുന്നത് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അത് വരുന്നത് പ്രകാശവേഗത്തിലാണെങ്കിലും മൊബൈലിൽ അല്ലെങ്കിൽ ഏതൊരു GPS റിസീവറിലും എത്തുമ്പോൾ ഒരു ചെറിയ ടൈം ഡിലേ വരുമല്ലോ. സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന സിഗ്നലിനും 30,000 കിലോമീറ്റർ സഞ്ചരിക്കാൻ സെക്കൻഡിന്റെ 10-1 സമയം വേണം അല്ലേ? അപ്പോൾ അങ്ങനെ എത്ര മില്ലി സെക്കൻഡിന്റെ ടൈം ഡിലേ ഉണ്ട് എന്ന് നോക്കിയാണ് സാറ്റലൈറ്റിന്റെ അകലം നമ്മുടെ ഫോൺ കൃത്യമായി കണക്കുകൂട്ടുന്നത്. ഇവിടെ ഒരു കാര്യം വളരെ പ്രധാനമാണ് എന്ന് മനസ്സിലായി കാണും. ടൈം. സിഗ്നൽ അയക്കുന്ന സാറ്റലൈറ്റിന്റെ സമയവും റിസീവ് ചെയ്യുന്ന മൊബൈലിന്റെ സമയവും അങ്ങേയറ്റം ആക്യുറേറ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തോ ഇപ്പുറത്തോ ആയി പോകും കണക്കാക്കുന്ന ലൊക്കേഷൻ. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു മില്ലി സെക്കൻഡിന്റെ ഡിഫറൻസ്, അതായത് സെക്കൻഡിന്റെ 1000-1 ഡിഫറൻസ് ഈ രണ്ടിന്റെയും സമയങ്ങളിൽ വന്നാൽ ലൊക്കേഷൻ കാണിക്കുന്നതിൽ ഏതാണ്ട് 300 കിലോമീറ്ററിന്റെ എറർ ഉണ്ടാവും. അപ്പോൾ ടൈം ആക്യുറസി ഒരു വലിയ പ്രശ്നമാണ്. ഒരു സെക്കൻഡ് എറർ വരാൻ കോടിക്കണക്കിന് വർഷങ്ങളെടുക്കുന്ന അറ്റോമിക് ക്ലോക്കുകളാണ് GPS സാറ്റലൈറ്റിനകത്ത് ടൈം കൃത്യമായി കീപ്പ് ചെയ്യുന്നത്.
ഓരോന്നിനകത്തും 3 അറ്റോമിക് ക്ലോക്കുകൾ വീതമുണ്ട്. പക്ഷേ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നതുകൊണ്ട് അതിലെ ടൈമും ഭൂമിയിലെ ടൈമും തമ്മിൽ വ്യത്യാസം വരും. അപ്പോൾ ഗ്രൗണ്ട് സ്റ്റേഷനിലും അങ്ങനെ അറ്റോമിക് ക്ലോക്കുകൾ വെച്ച് അതിലെ ടൈം വെച്ച് സാറ്റലൈറ്റ് ടൈമിനെ ഇടയ്ക്കിടെ സിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ സാറ്റലൈറ്റ് അയക്കുന്ന ടൈം കൃത്യമായിരിക്കും. പക്ഷെ നമ്മുടെ ഫോണിൻ്റെ കാര്യമോ, അത് ഈ പറഞ്ഞ അത്ര ആക്യുറേറ്റ് അല്ല. GSM mobile signal തരുന്നതിൻ്റെ കൂടെ നമ്മുടെ നെറ്റ്വർക്ക് നമുക്ക് ടൈമും സിങ്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പോരാ GPSന് വേണ്ട ആക്യുറസിക്ക്. അവിടെയാണ് നാലാമത്തെ സാറ്റലൈറ്റിനെ നമ്മൾ ആശ്രയിക്കുന്നത്. 4 സാറ്റലൈറ്റ് വെച്ചിട്ട് നമ്മുടെ GPS റിസീവറിൻ്റെ ടൈം എറർ അതിന് മറികടക്കാൻ കഴിയും. അതാണ് കറക്റ്റ് GPS location കിട്ടാൻ മിനിമം 4 സാറ്റലൈറ്റ്സ് എങ്കിലും റേഞ്ചിൽ വരണം എന്ന് പറയുന്നത്. പക്ഷേ 4 അല്ല, 7ഉം 8ഉം 9ഉം ചില സമയങ്ങളിൽ 10 GPS സാറ്റലൈറ്റ്സിൻ്റെ വരെ സിഗ്നൽ ഒരേ സമയം നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ആക്യുറസിയും അത്രയും വർദ്ധിക്കും. മൊബൈലിന് പക്ഷേ GPS signals ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ ലൊക്കേഷൻ ഏതാണ്ടൊക്കെ കാണിക്കാൻ കഴിയും. ഇങ്ങനെ ഒരു നീല വലയം GPS signals കിട്ടാത്തപ്പോൾ ഒക്കെ വരുന്നത് കണ്ടിട്ടില്ലേ? നമ്മൾ ഏത് മൊബൈൽ ടവറിൻ്റെ റേഞ്ചിലാണ്, അതുമായിട്ട് ഏതാണ്ട് എത്ര അകലമുണ്ട് എന്നൊക്കെ കണക്കാക്കിയാണ് അത് കാണിക്കുന്നത്. അത് പക്ഷെ നമ്മുടെ ആദ്യത്തെ ഉദാഹരണത്തിൽ പറഞ്ഞതുപോലെ ആ സർക്കിളിൽ എവിടെയും ആവാം നമ്മൾ എന്നേ പറയാൻ പറ്റൂ. പക്ഷെ സാറ്റലൈറ്റ് സിഗ്നൽസ് ഒക്കെ കിട്ടും മുമ്പ് തന്നെ നമ്മൾ ലോകത്തിന്റെ ഏത് കോണിലാണെന്ന് ആദ്യമേ ഫോണിനൊരു ഐഡിയ കിട്ടും മൊബൈൽ ടവർ വെച്ചിട്ട്. 24 നാവിഗേഷൻ സാറ്റലൈറ്റ്സ് വേണം ഭൂമിയിൽ എല്ലായിടത്തും ഏത് സമയത്തും മിനിമം 4 സാറ്റലൈറ്റ്സിൻ്റെയെങ്കിലും സിഗ്നൽ കിട്ടാൻ. പക്ഷേ GPS സിസ്റ്റത്തിൽ ഇപ്പോൾ നിലവിൽ 31 വർക്കിംഗ് സാറ്റലൈറ്റ്സ് ഉണ്ട്. 6 ഓർബിറ്റ്സിലായിട്ടാണ് ഇതെല്ലാം. 12 മണിക്കൂർ കൂടുമ്പോൾ ഓരോന്നും ഭൂമിയെ ഒരു തവണ ചുറ്റിക്കഴിയും. അതായത് ഒരു ദിവസം 2 തവണ ഒരു GPS satellite ഭൂമിയെ ചുറ്റും. അതിനേതാണ്ട് 12,000 മുതൽ 14,000 വരെ കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് GPS satellites സഞ്ചരിക്കുന്നത്. അതും ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 20,000 കിലോമീറ്റർ മുകളിലുള്ള ഓർബിറ്റുകളിലാണ്. ഈ സ്പീഡ് കുറയുകയോ കൂടുകയോ ചെയ്താൽ ഈ ഓർബിറ്റിൽ നിന്ന് താഴേക്കോ മുകളിലേക്കോ അത് മാറാം. അങ്ങനെ വന്നാൽ തിരികെ ആ സ്പീഡ് ക്രമീകരിച്ച് വീണ്ടും ഒറിജിനൽ ഓർബിറ്റിലാക്കാൻ വേണ്ടി അതിലോരോന്നിലും 2 റോക്കറ്റ് ബൂസ്റ്റേഴ്സ് ഉണ്ട്. സോളാർ പവറിലാണ് ഇതിൻ്റെ നോർമൽ വർക്കിംഗ് എല്ലാം. അതായത് കണ്ടിന്യൂസ് ആയിട്ട് GPS message signals അയച്ചുകൊണ്ടിരിക്കുന്നതും ഗ്രൗണ്ട് സ്റ്റേഷനുകളിൽ നിന്നുള്ള സിഗ്നലുകൾ സ്വീകരിക്കുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ. ആകെ ഈ 31 GPS satellites അല്ല ആകാശത്തുള്ളത്. ടോട്ടൽ 78 എണ്ണം US വിക്ഷേപിച്ചു. അതിൽ 2 എണ്ണത്തിൻ്റെ ലോഞ്ച് ഫെയിലായിപ്പോയി. ബാക്കി 76-ൽ 42 എണ്ണം അതിൻ്റെ സർവീസ് കാലാവധി കഴിഞ്ഞ് റിട്ടയർ ചെയ്തു. ഏതാണ്ട് 10 വർഷമാണ് ഓരോ സാറ്റലൈറ്റിൻ്റെയും സർവീസ് കാലാവധി. റിട്ടയർ ചെയ്തതിൽ മിക്കതും ഈ വർക്കിംഗ് സാറ്റലൈറ്റ്സിൻ്റെ ഓർബിറ്റിൽ നിന്ന് മുകളിലേക്ക് കുറച്ചുകൂടി ഔട്ടറിലുള്ള ഓർബിറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെയുള്ള 3 സാറ്റലൈറ്റ്സിനെ സ്പെയറാക്കി പഴയ ഓർബിറ്റുകളിൽ തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് ആയിട്ടുള്ള സാറ്റലൈറ്റ്സിന് കംപ്ലൈൻറ്റ് വരികയോ സെൽഫ് മെയിൻ്റനൻസിന് വേണ്ടി ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി അതിനെ അവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. കൃത്യമായ സമയങ്ങളിൽ കാലാവധി കഴിയുന്ന സാറ്റലൈറ്റ്സിന് പകരം പുതിയവ ഓർബിറ്റിലെത്തിക്കുന്നുണ്ട് അമേരിക്ക. നമുക്കൊക്കെ ഫ്രീ ആയിട്ട് GPS ഉപയോഗിക്കാം. GPS satellites ആ പണി മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്.
ന്യൂക്ലിയർ ആയുധങ്ങൾ എവിടെയെങ്കിലും പൊട്ടിക്കുന്നുണ്ടോ എന്നറിയാനുള്ള സിസ്റ്റംസ് അതിലുണ്ട്. ന്യൂക്ലിയർ ബോംബ് പൊട്ടിക്കുക എന്നാൽ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടോ എന്നറിയാനാണ്. അല്ലാതെ പൊട്ടിച്ചാൽ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ. അത് പഴയ സാറ്റലൈറ്റ്സിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ന്യൂക്ലിയർ പരീക്ഷണം നടത്താൻ ഇന്ത്യ പൊക്രാനിൽ ചെയ്ത പോലെയുള്ള പൊട്ടിക്കലൊന്നും ആവശ്യമില്ല. ലാബിനുള്ളിലോ കമ്പ്യൂട്ടറിലോ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ GPS സാറ്റലൈറ്റ്സിൽ അത് ഒഴിവാക്കുകയാണെന്ന് US പറയുന്നു. ഇന്റർനാഷണൽ GNSS day October 23 എന്തുകൊണ്ട് ആ ഡേറ്റ് തിരഞ്ഞെടുത്തു എന്നതും രസമുള്ള കാര്യമാണ്. ഈ ഡേറ്റ് നമ്മൾ 23/10 എന്ന് എഴുതുമെങ്കിലും USന്റെ ഡേറ്റ് ഫോർമാറ്റിൽ 10/23 എന്നാണ്. മാസം ആദ്യം വരും. ഈ 10.23 മെഗാഹെർട്സ് ഫ്രീക്വൻസിയിലാണ് GPS സാറ്റലൈറ്റ്സിനുള്ളിലെ അറ്റോമിക് ക്ലോക്ക് ടൈം ഉൾപ്പെടെയുള്ള മെസ്സേജ് L band radio സിഗ്നലായി produce ചെയ്യുന്നത്. അതിനെ പിന്നെ 154 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് 1575.42 മെഗാഹെർട്സിൻ്റെ L1 ബാൻഡും 120 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് 1227.6 മെഗാഹെർട്സിൻ്റെ L2 ബാൻഡും ആക്കിയാണ് സംപ്രേഷണം ചെയ്യുന്നത്. അതായത് ഒറിജിനൽ ഫ്രീക്വൻസി 10.23 ആണ്. അത് USന്റെ GPS മാത്രമല്ല, എല്ലാ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റംസും ഈ ഫ്രീക്വൻസി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതാണ് ആ ഡേറ്റ് ഇന്റർനാഷണൽ GNSS day ആക്കിയത്. ഗ്ലോനാസ് എന്നാണ് റഷ്യയുടെ GNSSന് കൊടുത്തിരിക്കുന്ന പേര്. യൂറോപ്പിൻ്റേത് ഗലീലിയോ എന്നും ജപ്പാൻ്റേതിന് QZSS എന്നും ചൈനയുടേതിന് ബെയ്ഡു എന്നുമാണ് പേരുകൾ. നാവിക് എന്നാണ് ഇന്ത്യയുടെ GNSSന്റെ പേര്. നാവിക്കിനെ പറ്റി മറ്റൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞ പോലെ പുതിയ പല പ്രീമിയം ഫോണുകളിലും GPS കൂടാതെ നാവിക് ഉൾപ്പെടെയുള്ള ബാക്കി എല്ലാ നാവിഗേഷൻ സിസ്റ്റത്തിൻ്റെയും സിഗ്നൽസ് റിസീവ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ അതുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ GPSനെ പറ്റി ഒരു ഓവറോൾ ഐഡിയ കിട്ടിയെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching.